ഹരേ കൃഷ്ണ. ഈ മാസം ഇരുപത്തഞ്ചാം തീയതി വരുന്ന ഏകാദശിയാണ് ഷഡ്തില ഏകാദശി. മാഘമാസത്തിലെ ആദ്യത്തെ ഏകാദശി കൂടിയാണ് ഷഡ്തില ഏകാദശി. ഷഡ്തില ഏകാദശിക്ക് ആ പേര് വരാൻ കാരണം അന്നേ ദിവസം എള്ള് കൊണ്ടുള്ള വിഭവങ്ങളും കുറേ ഉപയോഗങ്ങളും അന്നേ ദിവസം ഉണ്ട്. തില എന്നാൽ എള്ള് എന്നാണ് അർത്ഥം. ആ ഷഡ് എന്ന് വെച്ചാൽ ആറ്, ആറ് രൂപത്തിൽ എള്ള് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ആ ഒരു ഏകാദശിക്ക് ഷഡ്തില ഏകാദശി എന്നുള്ളത് പേര് വന്നത്. ഈ എള്ള് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ്സും പൂർവജന്മ ഫലങ്ങളും എല്ലാം മാറുന്നതിലൂടെ, കഴിക്കുന്നതിലൂടെയും നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കുന്നതിലൂടെയും ദാനം ചെയ്യുന്നതിലൂടെയും നമുക്കത് കൈവരുന്നതാണ്. എള്ളുപയോഗം കൊണ്ട് നമ്മുടെ ശരീരവും മനസ്സും കുടുംബവും എല്ലാം പവിത്രീകരിക്കുന്നതാണ്. എള്ളിൻ്റെ ഉപയോഗം അന്നേ ദിവസം ആറ് രൂപത്തിലാണെന്ന് പറഞ്ഞല്ലോ. കുളിക്കുന്നതിന് വേണ്ടിയിട്ട് പൗഡർ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാം. കൂടാതെ എണ്ണയുടെ രൂപത്തിലും മസാജ് ചെയ്യാവുന്നതാണ് അന്നേ ദിവസം തലയിലെല്ലാം. അതെല്ലാം നമ്മുടെ ശരീരത്തിന് നല്ല നെഗറ്റീവ്സ് എല്ലാം മാറി നല്ലൊരു എൻലൈറ്റ്മെൻറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത് സഹായിക്കുന്നതാണ്. കൂടാതെ ഭക്ഷണ രൂപത്തിലും നമുക്ക് എള്ള് ഉപയോഗിക്കാവുന്നതാണ്. എള്ള് ഉണ്ടയായിട്ടോ എല്ലാം ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ എള്ള് കൊണ്ടുള്ള വിഭവങ്ങൾ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നതിലൂടെയും എള്ള് തന്നെ ദാനം ചെയ്യുന്നതിലൂടെയും നമുക്ക് ഐശ്വര്യം ലഭിക്കുന്നതാണ്. എള്ളിൻ്റെ വിഭവങ്ങൾ ഭഗവാൻ അർപ്പിക്കുന്നതിലൂടെ ആ ഒരു ഐശ്വര്യവും നമുക്ക് വന്നു ചേരുന്നതാണ്. ഭഗവാൻ അന്നേ ദിവസം എള്ള് കൊണ്ടുള്ള വിഭവങ്ങൾ അർപ്പിക്കുകയും അത് നമുക്ക് ഭക്ഷിക്കാൻ എടുക്കുകയും ചെയ്യാവുന്നതാണ്. എള്ള് വളരെ പവിത്രമുള്ള പവിത്രമായ ഒരു വസ്തുവാണ്. ഹോമത്തിനെല്ലാം നമ്മൾ എള്ള് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ അന്നേ ദിവസം നമുക്ക് ഹവന ഹോമം ചെയ്യാവുന്നതാണ്. അന്നേ ദിവസം എള്ള് തിരി കത്തിക്കുകയും എള്ള് എണ്ണ ഉപയോഗിച്ച് ഭഗവാന് തിരി ദീപം കത്തിക്കുന്നതും അന്നേ ദിവസം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഭഗവാന് അന്നേ ദിവസം എള്ള് സമർപ്പിക്കുന്നതും എള്ള് കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി ഭഗവാന് അർപ്പിക്കുന്നതും നല്ലതാണ്. എല്ലാവർക്കും ഷഡ്തില ഏകാദശി ആശംസകൾ.